കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ സ്മരണകൾ ഉയർത്തി കണ്ണൂർ പാനൂരിൽ അനുസ്മരണ പൊതുസമ്മേളനം നടന്നു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജയകൃഷ്ണൻ മാസ്റ്ററോടൊപ്പമുള്ള ഓർമ്മകൾ പങ്കുവച്ച് പ്രവർത്തകരുടെ ഹൃദയം തൊടുന്നതായി അദ്ദേഹത്തിന്റെ അനുസ്മരണ പ്രസംഗം.
കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ബലിദാന ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വിപുലമായ അനുസ്മരണ പരിപാടികളാണ് നടന്നത്. ജയകൃഷ്ണൻ മാസ്റ്ററുടെ നാടായ പാനൂരിൽ നടന്ന അനുസ്മരണ ദിന പരിപാടി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സി പി എമ്മിന്റെ ഭീഷണിയെ വകവയ്ക്കാതെ കണ്ണൂർ ജില്ലയിൽ അങ്ങോളമിങ്ങോളം സംഘടനാ പ്രവർത്തനം നടത്തിയ ജയകൃഷ്ണൻ മാസ്റ്ററുടെ ധീരമായ ഓർമ്മകൾ അദ്ദേഹം പങ്കുവച്ചു.
നിരപരാധിയായ ഒരു പെൺകുട്ടിയെ ഞാൻ എന്തിന് വിധവയാക്കണം? ആ വാക്ക് കേട്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി വിഷമമായി. ഞാൻ ചോദിച്ചു, എന്താ മാഷ് അങ്ങനെ പറഞ്ഞേ? അപ്പൊ മാഷ് പറഞ്ഞു, ഏത് സമയവും ഞാൻ കൊല്ലപ്പെടാം, കാരണം എൻ്റെ പിന്നാലെ എപ്പോഴും ആയുധധാരികളായി ചില ആളുകൾ വരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും കൊല്ലപ്പെടാം. വെറുതെ എന്തിനാണ് ഒരു പെൺകുട്ടിയുടെ ജീവൻ കളയുന്നത്?
യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വരുൺ പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. നൂറുകണക്കിന് പ്രവർത്തകരാണ് അനുസ്മരണ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തത്. ജനം, കണ്ണൂർ.